ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
നികുതിക്കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങളും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ താനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ചടങ്ങ് യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കോവിഡിന്റെ പേരിൽ എങ്ങനെ തട്ടിക്കാം? PPE kit വിതരണം ചെയ്ത് ശൈലജ ടീച്ചറെ മുന്നിൽ നിർത്തി അതിൽ നിന്ന് കമ്മീഷൻ അടിച്ച പാർട്ടിയല്ലേ ഇവര്? എന്തിനു ഇവര് എന്ത് ചെയ്യാൻ പഠിക്കാത്തത്? ഇപ്പൊ ആലപ്പുഴയിൽ ഒരു കൊലപാതകം നടന്നപ്പോൾ ഉടനെ ആർഎസ്എസ് ആണെന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു, എന്റെ മകൻ സിഐടി യൂണിയനാണ്. ചന്ദ്രശേഖരനെ കൊല്ലാൻ ഉപയോഗിച്ച വാഹനം മാഷാ അള്ളാ എഴുതിയ വാഹനം, അത് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കും. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഒരു പാർട്ടി, ഈ പാർട്ടി ഭരിക്കുമ്പോൾ ഈ നാട്ടിൽ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടു.
മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാർ അധ്യക്ഷനായിരുന്നു. Y P Latheef, N Hussain, A P Hussain, M P Ashraf, C Jayasankar, P P Mustafa, K P Shoukath, T Kunjava, T V Ashraf, Kottil Abdurahman, Ameer Tanur, Sivadas Babu, K V Firdous, C M Shamsu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, 20 TV.